ഹലോ ഫ്രണ്ട്സ്, ഇത് ചിങ്ങമാസമാണ്, ഓണക്കാലമല്ലേ? ചിങ്ങമാസം ഓണക്കാലം മാത്രമല്ല കേട്ടോ, കല്യാണങ്ങളുടെ ഒരു മാസം കൂടിയാണ്. ചിങ്ങമാസത്തിൽ പങ്കെടുക്കാൻ കല്യാണങ്ങളുണ്ടായിരുന്നു. ചിങ്ങമാസം കഴിഞ്ഞിട്ടില്ല, കല്യാണങ്ങളും ഇനിയുമുണ്ട് പങ്കെടുക്കാനായിട്ട്. എന്നാലും കഴിഞ്ഞ രണ്ടാഴ്ചകളിലായിട്ട് ഞാൻ പങ്കെടുത്ത രണ്ട് കല്യാണങ്ങളുടെ വിശേഷങ്ങൾ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കുകയാണ്. അപ്പോൾ കല്യാണ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഈ രണ്ട് കല്യാണങ്ങളും എനിക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. ഇത് എന്റെ ക്ലോസ് റിലേറ്റീവിന്റെ കല്യാണമാണ്. ഞാൻ വരന്റെ പാർട്ടിയിലാണ്. വധുവിന്റെ ആൾക്കാർ വന്നിട്ട് വരനെയും പാർട്ടിയെയും അകത്തേക്ക് സ്വീകരിച്ചു കൊണ്ടുപോകുമല്ലോ, അതിനുവേണ്ടി കാത്തു നിൽക്കുകയാണ്. വധുവിന്റെ കൂട്ടർ വരനെ സ്വീകരിക്കാൻ ഇതാ വന്നു നിൽക്കുന്നു. ഇനി മുറ്റത്തേക്ക് ഇറങ്ങണമെങ്കിൽ അവർക്ക് ക്യാമറാമാൻമാരുടെ നിർദ്ദേശം കിട്ടണം. അല്ല, അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, വീഡിയോയും ആൽബവും ഒക്കെ നമുക്ക് നല്ല സൂപ്പറായിട്ട് കിട്ടണമല്ലോ. സ്വീകരണ ചടങ്ങുകളൊക്കെ അങ്ങനെ കഴിഞ്ഞു. ഓഡിറ്റോറിയത്തിന്റെ മുകളിലെ നിലയിലാണ് വെഡ്ഡിങ് ഹാള്. അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ കൂട്ടത്തിൽ നടക്കുകയാണ്. അപ്പം ഞാനും പെട്ടില്ലേന്ന് മധു. വരനെയൊക്കെ സ്റ്റേജിൽ കൊണ്ട് ഇരുത്തിയതിന് ശേഷം ഇപ്പോൾ വധുവിനെയും കൊണ്ട് മാതാപിതാക്കൾ സ്റ്റേജിലേക്ക് വരികയാണ്. നാദസ്വരമൊക്കെ ഉണ്ട് കേട്ടോ, ഞാനത് മ്യൂട്ടാക്കിയതാണ്. ഇപ്പോൾ ചില കല്യാണങ്ങൾക്കൊക്കെ കണ്ടു കഥകളി മോഹിനിയാട്ടമൊക്കെ ആയിട്ട് ആർഭാടമായിട്ടാണ് വരനെയും വധുവിനെയും സ്റ്റേജിലേക്ക് കൊണ്ടുവരുന്നത്. എന്തുമാത്രം പണച്ചെലവാണല്ലേ. എനിക്ക് ഫ്രണ്ട് റോയിൽ തന്നെ ഒരു സീറ്റ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഇരുന്നാൽ സ്റ്റേജിലേക്ക് നന്നായിട്ട് കാണാം. വധൂവരന്മാർക്ക് ഇരിക്കാനുള്ള മണ്ഡപം കുറച്ചുകൂടി ഉയരത്തിൽ കെട്ടിപ്പൊക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് നന്നായിട്ട് കാണാൻ കഴിയും. ചെറുക്കനും പെണ്ണും സദസ്സിനെ ഒന്ന് വണങ്ങും ആദ്യം. അത് കഴിഞ്ഞിട്ടാണ് അവർ മണ്ഡപത്തിൽ പോയിരുന്നിട്ട് ചടങ്ങുകളൊക്കെ ആരംഭിക്കുന്നത്. ഇപ്പോൾ ക്യാമറാമാൻ എന്തോ പറയുന്നുണ്ട്. ആദ്യം വീഡിയോ എടുത്തിട്ട് ശരിയായിട്ടില്ലാന്ന് തോന്നുന്നു, വീണ്ടും വീഡിയോ എടുക്കുകയാണ്, റിപ്പീറ്റ് ചെയ്യാൻ പറയാണ്. ഞാൻ ആദ്യം പറഞ്ഞത് തിരിച്ചെടുക്കുകയാണ് കേട്ടോ. സ്റ്റേജിലേക്ക് നന്നായിട്ട് കാണുന്നൊക്കെ ഉണ്ട്, പക്ഷെ ചടങ്ങുകളൊന്നും കാണുന്നില്ല, വധുവിനെയും വരനെയും കാണുന്നില്ല. ക്യാമറാമാൻമാർ മറിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഈ ഓഡിറ്റോറിയത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്നോ, വധുവരന്മാർ സദസ്സിന് അഭിമുഖമായിട്ടല്ല നിൽക്കുന്നത്. ചടങ്ങ് നടക്കുമ്പോൾ ദിക്കിന് പ്രാധാന്യമുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും. രണ്ട് സൈഡിലുമായിട്ട് ബിഗ് സ്ക്രീനുണ്ട്. ഇപ്പൊ ചടങ്ങുകൾ സ്ക്രീനിലാണ് കാണുന്നത്. ഇത് വലിയൊരു ഉപകാരമായിട്ടോ. സ്ക്രീൻ ഇല്ലായിരുന്നെങ്കിൽ താലി കെട്ടുന്നതൊന്നും കാണില്ലായിരുന്നു.
സ്ക്രീനിൽ താലി കെട്ടുന്നതും കണ്ടു. ഇനി എണീറ്റ് നിന്നിട്ടുള്ള ചടങ്ങുകളൊക്കെയാണ്. നേരിട്ട് തന്നെ കാണാം. ഇപ്പോൾ വിവാഹത്തിൽ പങ്കെടുക്കുമ്പോഴാണല്ലോ നമ്മൾ കുറേ കാലമായിട്ട് കാണാതിരിക്കുന്ന ബന്ധുക്കളെയൊക്കെ ഒന്ന് കാണുന്നതും അവരുമായിട്ട് വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുന്നതും. ഞാനും എൻ്റെ കുറേ ബന്ധുക്കളെ കണ്ടു. സ്റ്റേജിൽ കയറിയിട്ട് വധൂവരന്മാരെ ഒന്ന് വിഷ് ചെയ്ത് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് സദ്യ ഉണ്ണാൻ വന്നിരിക്കുകയാണ്. ചോറ് ലാസ്റ്റിലാണല്ലോ വരുന്നത്. ഇഷ്ടമുള്ള വിഭവങ്ങൾ ഇലയിൽ ഇങ്ങനെ നിരന്നിരിക്കുമ്പോൾ ചോറ് വരുന്നത് വരെ കാത്തിരിക്കാനൊന്നും ക്ഷമയുണ്ടായിരുന്നില്ല കേട്ടോ. ഓരോന്നായിട്ട് എടുത്ത് കഴിക്കാൻ തുടങ്ങി. ഞാൻ മാത്രമല്ല കേട്ടോ, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. ചോറിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴത്തേനും ഇലയിലുള്ള കുറേ ഭാഗങ്ങളൊക്കെ കാലിയായി തുടങ്ങിയിട്ടുണ്ട്. ചോറ് വന്നപ്പോഴേക്കും ഒരൈറ്റം പൂർണ്ണമായിട്ട് തീർന്നു. എല്ലാം രണ്ടാമതും വന്നു കേട്ടോ. രണ്ട് കൂട്ടം പായസവും ഒക്കെ ആയിട്ട് ഒരു ഉഗ്രൻ സദ്യ. സദ്യ കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്ത് വരാന്തയിലിരിക്കുകയായിരുന്നു. നിധിക്കുട്ടിയോട് ഒരു വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞപ്പോൾ അവൾ സെൽഫ് വീഡിയോ എടുത്തു. പിന്നെയും ട്രൈ ചെയ്തപ്പോൾ ടൈം ലാപ്സായി. പിന്നെ ഞാനിതാ സെൽഫ് വീഡിയോ എടുത്തു. അപ്പോൾ ഇതേ അവൾ പിന്നെയും പോസ് ചെയ്യുന്നു. നന്ദുക്കുട്ടിയാണെങ്കിലോ ഇതൊന്നും ശ്രദ്ധിക്കുന്നുമില്ല. ആ, ഇപ്പോൾ കണ്ടു. പിന്നെയും കുറേ ഫോട്ടോസ് എടുത്തിട്ട് കല്യാണം ഞങ്ങൾ അങ്ങോട്ട് കളറാക്കി. പരിചയക്കാരോ ബന്ധുക്കളോ ഏത് ആഘോഷത്തിന് കണ്ടുമുട്ടിയാലും ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു റീൽസ്, അതൊക്കെയല്ലേ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ ഫ്രണ്ട് സന്ധ്യയുടെ മകളുടെ കല്യാണ വിശേഷങ്ങളാണ് കേട്ടോ. ഇവിടെ കല്യാണം കാണിക്കാൻ കഴിയില്ല. ഞാൻ പങ്കെടുത്തത് വെഡ്ഡിങ് റിസപ്ഷൻ ആയിരുന്നു. ഈ ഒരു പാർട്ടിയും എനിക്ക് ഏറെ പ്രിയപ്പെട്ടതായിരുന്നു. ഒരേ സബ് ജില്ലയിൽ ജോലി ചെയ്ത ഞങ്ങൾ കുറേ അധ്യാപകർ, പ്രത്യേകിച്ചും HMs, അതിൽ എന്നെ പോലെ റിട്ടയർ ചെയ്തവരുമുണ്ട്, റിട്ടയർ ചെയ്യാത്തവരുമുണ്ട്. ഞങ്ങളുടെ സംഗമവേദിയായിരുന്നു ഈ റിസപ്ഷൻ ഹാള്. ഇത് ലത ടീച്ചറ്, അപ്പുറത്ത് മായ ടീച്ചറ്, പിന്നെ മഞ്ജു ടീച്ചറ്, ഫാത്തിമ ടീച്ചറ്.
നല്ല തിരക്കുണ്ടായിട്ടും സന്ധ്യ ടീച്ചറും ഞങ്ങളുടെ കൂടെ വന്നു. ഇന്ന് അമ്മയും താരമാണല്ലോ. സന്ധ്യ ടീച്ചർ ഇന്ന് പതിവിലും കൂടുതൽ സുന്ദരിയായിട്ടുണ്ട്. ഇവരെയെല്ലാം നിങ്ങൾ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ടാകും. മുംബൈ യാത്രാ വീഡിയോയിൽ ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ഞങ്ങളുടെ ടീമിലുള്ള കുറച്ച് പേര് കൂടി വന്നു. ഞങ്ങളെല്ലാവരും നവദമ്പതികളെ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റേജിൽ കയറി. KPPHAയുടെ ഗിഫ്റ്റും നൽകി. പിന്നെ അവിടുന്ന് ഒരു ഫോട്ടോയും എടുത്തിട്ട് ഇറങ്ങി. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഫുഡ് കഴിക്കലാണ്. മെനുവിൽ കുറേ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. റിസപ്ഷൻ ആയതുകൊണ്ട് നോൺ ഉണ്ടായിരിക്കും എന്നല്ലേ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നത്? നോൺ ഉണ്ടാവില്ല എന്നുള്ളത് ഞങ്ങൾക്കറിയാമായിരുന്നു. നോൺ ഇല്ലെങ്കിൽ എന്താ, സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞപ്പോഴോ ഉണ്ണിയപ്പം, പിന്നെ പാലട പ്രഥമൻ, അതും കൂടി കഴിച്ചപ്പോഴേക്ക് വയറ് ഫുള്ളായി. അപ്പുറത്ത് ചെറിയൊരു ക്യൂ ഉണ്ടായിരുന്നു. അവിടെ ഐസ്ക്രീം കൊടുക്കുകയായിരുന്നു. എനിക്കും ഐസ്ക്രീം കഴിക്കണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ആ ക്യൂവിൽ പോയി നിന്നു. അവസാനം എൻ്റെ കയ്യിലും കിട്ടി ഐസ്ക്രീം. അപ്പോഴേക്കും ഞങ്ങളുടെ ടീമിലുള്ള കുറേ പേരും കൂടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവരോടും വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചിട്ടും ഫോട്ടോ എടുത്തും കുറേ സമയം ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നു. സാധാരണ കല്യാണത്തിന് പോയാൽ ഞാൻ വീഡിയോസ് ഒന്നും എടുക്കാറില്ല. ഈ രണ്ട് കല്യാണവും എനിക്ക് ഒരേപോലെ പ്രിയപ്പെട്ടതായിരുന്നു. ഈ കല്യാണത്തിൽ പങ്കെടുത്തപ്പോൾ എനിക്കുണ്ടായ സന്തോഷം നിങ്ങളുമായിട്ടും ഒന്ന് പങ്കുവെച്ചതാണ്. ഈ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Till then, bye.